Hello, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കണ്ണൂർ തോട്ടടിയുള്ള എസ് എൻ കോളേജിൻ്റെ റോഡിലാണ്. എസ് കോളേജല്ല, എസ് എൻ കോളേജിൻ്റെ തൊട്ടടുത്തുള്ള റോഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തെങ്കിലും വിശേഷമില്ലാതെ ഒരുപാട് കാറുകൾ ഇങ്ങനെ പാർക്ക് ചെയ്യും അല്ലേ? അപ്പം വിശേഷമുണ്ട്. അത് എസ് എൻ കോളേജിൽ നടക്കുന്ന കണ്ണൂർ യൂണിയൻ കലോത്സവത്തിൻ്റെ, സർവകലാശാല യൂണിയൻ കലോത്സവത്തിൻ്റെ വേദിക്കരികിലായിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മുടെ ഇടതും വലതൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റേജുകളുണ്ട്, ഒരുപാട് വേദികളുണ്ട്. അവിടെ പല പ്രോഗ്രാമുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന ആൾക്കാർ, പ്രോഗ്രാമിന് ആസ്വദിക്കാൻ വരുന്ന ആൾക്കാർ, അതിൻ്റെ സംഘാടകൻ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും ഇവിടുന്ന് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആരെങ്കിലും നമ്മുടെ മൈക്കിന് മുന്നിൽ കിട്ടുകയാണെങ്കിൽ അവരോട് ചോദിക്കാനായിട്ട് ഞാനൊരു ചോദ്യം കരുതി വെച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ അവർക്ക് നൽകുന്നത് സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമുണ്ട്. കൂടാതെ ജുജു ഗോൾഡൻ ഡയമണ്ട്സ് പയ്യന്നൂർ നൽകുന്ന സമ്മാനമുണ്ട്. മലബാർ ഗോൾഡൻ ഡയമണ്ട് കണ്ണൂർ നൽകുന്ന സമ്മാനമുണ്ട്. ഈ മൂന്ന് സമ്മാനങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പ്രാപ്തരാകുന്ന ആ വ്യക്തിയെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നു. അപ്പോൾ ഇമേ ഇമേജ് അറിയാലോ, കമ്പ്യൂട്ടറിനും മൊബൈലിനും ലാപ്ടോപ്പിനൊക്കെ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് കണ്ണൂരുള്ള ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിലും ഗുണമേന്മയിലും സെലക്ഷനിലും അതുപോലെ തന്നെ സർവീസിലൊക്കെ നമ്പർ വൺ ആണ്. മറക്കണ്ട ഇമേജ് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ ചോദ്യമായിട്ട് പോകാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് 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 നാല് സഹോദരിമാർ മന്ദം മന്ദം നടന്നു വരുന്നു. അതിൽ രണ്ടുപേര് പെട്ടെന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ രക്ഷപ്പെടാൻ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നു. ഇങ്ങനെ നാല് പേര് നിൽപ്പുണ്ട്. പേരെങ്ങനെയാ?
ആർഷ.
ആർഷ. എവിടെ സ്ഥലം?
കണ്ണാടിപ്പറമ്പ്.
കണ്ണാടിപ്പറമ്പ തെരുവിലാണോ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിന്റെ അമ്പലത്തിന് എവിടെയായിട്ട് വരും?
ആ അമ്പലത്തിന്റെ എല്ലാം ആ വഴി തന്നെ.
അത് തന്നെയാണ്. ഓക്കെ, പേര്?
ദിയ.
ദിയ. എവിടെ സ്ഥലം ദിയയുടെ?
കണ്ണാടിപ്പറമ്പ്.
കണ്ണാടിപ്പറമ്പ. ദിയ എന്നുള്ള പേരിന് ഒരു ഒരു പ്രത്യേകത ഉണ്ട്. എന്താ പറയുക? ഏ അതായത് അതുകൂടാതെ വേറൊരു സംഭവമുണ്ട്.
ഇല്ല, വെളിച്ചം ദീപം എന്നല്ല അർത്ഥം. ഇല്ല, അറിയില്ല.
ഹിന്ദിയിലൊരു വാക്കുകൂടിയാണ് അല്ലേ ദിയ എന്ന് പറഞ്ഞാൽ? അറിയില്ല, അറിയാം. ഓക്കെ, പേര്?
ഭാഗ്യശ്രീ.
ഭാഗ്യശ്രീ. എവിടെ സ്ഥലം?
കണ്ണാടിപ്പറമ്പ് തന്നെ.
കണ്ണാടിപ്പറമ്പ് തന്നെയാണ്. നിങ്ങളുടെ പേര്?
പൂജ, കണ്ണാടിപ്പറമ്പ്.
എവിടെയാ? നിങ്ങളും കണ്ണാടിപ്പറമ്പാണോ?
ആ.
നാലുപേരും കണ്ണാടിപ്പറമ്പാണ്. നാല് പേരുടെയും വീട് അടുത്തടുത്താണോ?
ആ, കുഴപ്പമില്ല, അടുത്ത.
അതായത് ഓരോയാളുടെയും വീട്ടിൽ നോക്കിയാൽ മറ്റുള്ളവരുടെ വീട് കാണുമോ?
ഇല്ല.
ഇല്ല ഇല്ല,
കാണൂല. അപ്പം ഇച്ചിരി അകലത്താണ്. പഠിക്കുന്ന എവിടെയാ?
ഇവിടെ എസ് എൻ കോളേജിൽ.
എസ് എൻ. മൂന്ന് പേരും എസ് എൻ കോളേജ് പഠിക്കും. നാല് പേര് എൻ ബി ആറിൽ.
അല്ല, എം വി ആറിൽ.
നിങ്ങൾ?
വിമൽ ജ്യോതി.
വിമൽ ജ്യോതി. നിങ്ങൾ S N L.
S N.
അപ്പോൾ നിങ്ങളുടെ കോളേജിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു സർവകലാശാല കലോത്സവം നടക്കുന്നത്. ആതിഥേയം വരുന്നത് നിങ്ങളാണ്. അപ്പം എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
ആ
നമ്മൾ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഇയേഴ്സാണ്.
ആ
അപ്പോൾ ഫസ്റ്റ് ഇയേഴ്സ് ആദ്യം വന്നപ്പോൾ തന്നെ ഇവിടെ കലോത്സവം വന്നതിൽ വളരെ സന്തോഷം.
അതായത് നിങ്ങൾ വലത് കാല് വെച്ച് കയറിയപ്പോൾ തന്നെ ഇവിടെ കലോത്സവം തുടങ്ങി.
അതെ.
അതാണ്. പരിപാടി വല്ലതും പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. നിങ്ങൾ?
ഇല്ല ഇല്ല.
ഇല്ല.
ഒന്നും. നാലുപേരും ഒരു പരിപാടി പങ്കെടുക്കുന്നില്ല.
പ്രോത്സാഹിപ്പിക്കാനുണ്ട്.
പ്രോത്സാഹിപ്പിക്കുക കാണാന്നുള്ളൂ. അപ്പോൾ പാട്ട് പാടാറുണ്ടോ?
ഇല്ല,
ഡാൻസ് കളിക്കാറുണ്ടോ? ഇല്ല. പിന്നെ ഹോബീസ് എന്താ നിങ്ങളുടെ? ഹോബീസ് എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ചുള്ള ഹോബിയൊന്നുമില്ല കോളേജിൽ.
പ്രത്യേകിച്ച് ഹോബീസ് ഇല്ല. ഇവിടെ ഡാൻസ് വെറുതെ എങ്കിലും മത്സരത്തിൽ നമ്മളില്ല.
ഡാൻസ് കളിക്കും വെറുതെ എങ്കിലും, പഠിച്ചിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല.
അതാണ്. ഓക്കെ, ഇവിടെ അങ്ങനെയൊന്നുമില്ല.
അങ്ങ് അങ്ങനെയൊന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല. ശരി, എന്തായാലും രാവിലെ വന്നായിരുന്നു അല്ല ഉച്ചയ്ക്ക് ശേഷം വന്നതാണോ?
ഉച്ചയ്ക്ക് ശേഷം.
വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്.
അല്ല, ഫുഡ് ഇവിടുന്ന് കഴിച്ചു.
ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
ഏ ക്യാൻറ്റീൻ കഴിച്ചു.
ക്യാൻറ്റീൻ.
ശരി. അപ്പം നാല് പേര് പിന്നെ കണ്ണാടിപ്പറമ്പ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ്. നാല് പേരും കണ്ണാടിപ്പറമ്പ് താമസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ വ്യത്യസ്തമായ കോളേജിൽ പഠിക്കുന്നു. ഇവർ രണ്ടുപേർ മാത്രമാണ് നമ്മുടെ ഈ ഒരു എസ് എൻ കോളേജ് പഠിക്കുന്നത്. മറ്റു രണ്ടുപേർ രണ്ട് കോളേജ് പഠിക്കുകയാണ്. എന്നിരുന്നാലും കലോത്സവം കാണാനും അവരെ പ്രോത്സാഹിപ്പിക്കാൻ എത്തിയിരിക്കുന്ന നാല് സഹോദരിമാരോടായിട്ട് ഞാൻ ചെറിയ ചോദ്യമാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ട്. ഓക്കെ. അതായത് ഒരു സിനിമാ നടിയുടെ പേര് ഉള്ളത് പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യും. എന്താണ്? പേരിനകത്തൊരു സിനിമാ നടിയുണ്ട്, പക്ഷെ ഇത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. എന്താണ്? ടണ്ടടൈ. പക്ഷേ ഇല്ല. മഞ്ജു വാര്യർ അല്ല, മഞ്ജു.
മ- മഞ്ച് കൊടുക്കും.
ഇതായാലും ആലോചന പോയി കേട്ടോ. മഞ്ജു വാര്യരിലെ മഞ്ജു പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് സൗകര്യമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം, കാണാം. Okay, thank you. Okay. മൂന്ന് ചങ്ങാതിമാർ ഇവർ വരുന്ന സമയത്ത് ഇപ്പം ഇവിടെ നിൽക്കുന്ന ഈ നടുക്ക് നിൽക്കുന്ന സഹോദരി മറ്റ് രണ്ടുപേരുടെയും ചുമലിൽ കയറ്റിട്ട് ഇങ്ങനെ വരികയാണ്. വളരെ ഹാപ്പിയായിട്ട് ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ട് വരികയാണ്. കാരണം ആ സൗഹൃദത്തിൻ്റെ ബന്ധമാണ് ആ ഒരു ആക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാനിവിടെ പിടിച്ച് നിർത്തിയാണ്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഉണ്ട് അല്ലേ? പേരെന്താ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ഞാൻ ഇന്ന് മൂന്നാമത്തെ ശ്രീലക്ഷ്മിയായിട്ടാണ് പരിചയപ്പെടുന്നത്. ഏ നല്ല പേര്. എവിടെ സ്ഥലം?
തെരൂർ.
തെരൂർ, മട്ടന്നൂർ തന്നെയാണ്, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്.
മട്ടന്നൂർ അങ്ങോട്ട്. ആ, അല്ല അല്ല, M G college Iritty.
ഓക്കെ. പഠിക്കുന്നത് ഈ കോളേജിലാണോ എവിടെയാണ്? M G college പഠിക്കുന്നത്, ഇരിട്ടിയിലാണ്. ശരി. സാറുടെ പേര്?
ലേന, മട്ടന്നൂര്, M G college.
ലേന. സ്ഥലം? മട്ടന്നൂർ. പഠിക്കുന്നത്? മൂന്ന് പേര് എം ജി കോളേജ് പഠിക്കുന്ന ആളാണ്. ആ, പേരെന്താ?
ഹിബ, മട്ടന്നൂർ.
എവിടെ സ്ഥലം? മട്ടന്നൂർ. അപ്പം മൂന്ന് പേരും മട്ടന്നൂരും ബന്ധപ്പെട്ട ആൾക്കാരാണ്. മട്ടന്നൂർ കോളേജ് പഠിക്കുന്നു, M G M G college പഠിക്കുന്നു. അപ്പം നമ്മൾ എസ് എൻ കോളേജിൽ വന്നു. എം ജി കോളേജ് നേരെ എസ് എൻ കോളേജിലേക്ക് വന്നു പരിപാടി കാണാൻ വേണ്ടി. എന്തെങ്കിലും പരിപാടി പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളെ ചങ്ങായി ഉണ്ട്.
ഒന്നുമില്ല. ആ, ചങ്ങായി. ചങ്ങാതിമാർ ചങ്ങാതിമാരാണോ അല്ല ഒറ്റ ചങ്ങായിയാണോ?
ചങ്ങായി
ചങ്ങായി ഒറ്റ ആൾ.
ചങ്ങായി ഒരാൾ.
അപ്പോൾ വൺ മാൻ ഷോ ആണ്. ആ, ഏതാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്?
നാടോടി നൃത്തം.
നാട് കഴിഞ്ഞ അവരുടേത്.
ആ, ഇല്ല
എന്നിട്ട് അവരിങ്ങോട്ട് വന്നോ?
ഇല്ല ഇല്ല,
ഇല്ല.
ഇല്ല, കണ്ടു. വേഷ തേർഡ് പ്രൈസ് ഉണ്ട്. ഓക്കെ, നല്ല കാര്യം. അപ്പം അഭിനന്ദനം അറിയിക്കുക, കണ്ണൂർ വിഷൻ്റെ അഭിനന്ദനം അറിയിക്കുക. ഓക്കെ. അപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് പരിപാടി പങ്കെടുക്കാത്തത്?
പറയാ പറയാ. നമ്മള്
അല്ല കലാപരമായിട്ടാണോ അല്ല കായികപരമായിട്ടാണോ? അല്ല, കഴിവില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും കഴിവുണ്ട്, എല്ലാവരും കഴിവുണ്ട്. നമ്മളത് പരിപോഷിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ചിലയാൾക്ക് സ്പോർട്സിലായിരിക്കും. നിങ്ങൾ സ്പോർട്സിലാണോ?
അല്ല,
ഞാൻ
നീ സ്പോർട്സാണ്. എന്താണ്? ഓട്ടം ചാട്ടം
സോഫ്റ്റ് ബോൾ ഉണ്ട്, നമ്മളെ കോളേജ് ടീമുണ്ട്.
കോളേജ് ടീമുണ്ട്. ഓക്കെ. അപ്പം നിങ്ങളെന്താണ്, ചില ആൾക്ക് ആർട്സും സ്പോർട്സൊന്നും ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ എഴുതുക, വരക്കുക, അങ്ങനെ അങ്ങനെ സംഭവം എഴുതുന്ന കാര്യമുണ്ടോ? എഴുതുക ആ ആണ്, ലെഫ്റ്റ് ഹാൻഡറാണ്.
ലെഫ്റ്റ് ഹാൻഡറാ.
അത് നല്ല കാര്യം. ഈ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നതാണോ നല്ലത്, റൈറ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നതാണോ നല്ലത്?
അനക്ക് ലെഫ്റ്റ് ഹാൻഡ്.
ലെഫ്റ്റ് ഹാൻഡാണ്. നിങ്ങൾ റൈറ്റ്. അതാണ് നമുക്ക് ഏതാണോ ഈസി ആയിട്ട് പെരുമാറാൻ പറ്റുന്നത് അതാണ് ഏറ്റവും നല്ലത് അല്ലേ? അപ്പോൾ ചിലർക്ക് ലെഫ്റ്റാണ്, ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും രണ്ടും നമുക്ക് അനിവാര്യമാണ് അല്ലേ? അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, ജുജു ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. സ്വർണ്ണം അല്ലേ? അതേ പറയാം അല്ലേ? കാരണം വില കൂടിക്കൂടി വരാണ്. ചോദ്യമാണ്, ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. എന്താണ്? നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. അതെന്താണ്?
ക്ലൂ ഉണ്ടാ?
കുളു അതാ പറഞ്ഞത്, നിങ്ങളെ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ വാങ്ങാ വാങ്ങിയിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല.
നടി ഫേമസാ?
വളരെ ഫേമസ് ആയിട്ടുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി മൂന്ന് പേരും ഇതേപോലെ ചുമലിൽ കയറ്റിട്ട് അകത്തോളം പോകും, ഇതുപോലെ ആലോചിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കാണാം. Okay, thank you. Okay, അടുത്തത് നാല് പേരെ പരിചയപ്പെടുന്നു. ഇവർ പരിപാടി പങ്കെടുക്കാനല്ല, പരിപാടി കാണാൻ വേണ്ടി പോകുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിച്ചൊക്കെ നമസ്കാരം.
നമസ്കാരം.
സാറിൻ്റെ പേര്?
പുരുഷോത്തമൻ.
പുരുഷോത്തമൻ. എവിടെ സ്ഥലം?
നീലേശ്വരാണ്.
ആ,
സി കെ നായർ കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്.
പ്രിൻസിപ്പളാണ്. വളരെ സന്തോഷം സാർ, സന്തോഷം പ്രിൻസിപ്പൽ.
സന്തോഷം.
അപ്പോൾ നിങ്ങളുടെ കോളേജിൽ എത്ര എന്തെങ്കിലുമൊക്കെ പരിപാടി പങ്കെടുക്കുന്നുണ്ട് കുട്ടികൾ?
ഇപ്പോൾ പിന്നെ ആൺകുട്ടികളുടെ ഡാൻസ് കഴിഞ്ഞു, പെൺകുട്ടികളുടെ ഡാൻസ് നടക്കാൻ പോകുന്നുണ്ട്.
ആ
കോൽക്കളി ആ സ്റ്റേജിൽ നടക്കുന്നുണ്ട്.
ആ ബട്ട് ഇപ്പം കഴിഞ്ഞത് പിന്നെ സിംഗിളാണോ ഗ്രൂപ്പ് ഡാൻസ് ആണോ?
പിന്നെ വട്ടപ്പാട്ടുണ്ട്,
കഴിഞ്ഞത് ഗ്രൂപ്പ് ഡാൻസ് ആണ്.
ഗ്രൂപ്പ് ഡാൻസ്. പിന്നെ ഒരു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അതേത് പെൻസിൽ ഡ്രോയിങ്ങിന്.
ആ, പെൻസിൽ ഡ്രോയിങ്ങിന് ആ പെൻസിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ആ കുട്ടിയുടെ പേര് എന്തായാലും മാഷേ?
അതാ പറഞ്ഞുതരാം. അതാ മിഥുൻ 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 ഇതാ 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 മിഥുൻ.
മിഥുൻ. ആ, മിഥുനാണ് പെൻസിൽ ഡ്രോയിങ്ങിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ആ മിഥുൻ, ഇതിൽ ഫോട്ടോ ഒക്കെ ഉണ്ട്, മിഥുൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഒന്ന് പിടിച്ചോ. യെസ്, ഓക്കെ. എന്തായാലും അഭിനന്ദനം അറിയിക്കാം മാഷേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ, തീർച്ചയായും സന്തോഷം. ഇനി പേര് പറ.
അശ്വതി.
അശ്വതി. ആ, അവിടെ സ്ഥലം?
പിലാത്തറ.
പിലാത്തറ. ഓക്കെ.
മലയാളത്തിൻ്റെ ടീച്ചറാണ്.
മലയാള മലയാള ദേവിയാണ്.
കോളേജിലെ മലയാളം ടീച്ചറാണ്.
ആ, അത് നന്നായി. ഓക്കെ, ഇവിടെ പേര്?
രാഖി.
ആ, രാഖി. രാഖിയാണോ രാഖിയാണോ? കെട്ടുന്ന സാധനത്തിന് പേരെന്താ കൈ കെട്ടുന്നത്? അത് അത് നഖത്തിന്റെ ക, ഇത് ഭരണിയുടെ ക.
നഖത്തിൻ്റെ ഖ
ഭരണിയിൽ കായില്ലല്ലോ,
അല്ലല്ല,
ഭരണിയിൽ കായില്ലല്ലോ.
കായില്ല. ഇതേതാ ഇതേത് കായ? ആ കായ തന്നെയാണോ?
അല്ല,
നഖത്തിൻ്റെ കായല്ലേ?
നഖത്തിന്റെ കായാണോ?
ആ നഖത്തിന്റെ കാ. പക്ഷെ നമ്മ ഇംഗ്ലീഷ് ലെറ്റർ എഴുതുമ്പം കെ എച്ച് I തന്നെ എഴുതല, രാഖി തന്നെ എല്ലാരും വിളിക്ക രാഖി തന്നെ.
ആ, രാഖി തന്നെയാണ് വിളിക്കുന്നത് അല്ലേ?
ഉം.
എവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം ചെറുത്തൂര്.
ചെറുവത്തൂർ. ഓക്കെ, പേര്?
ശില്പ.
ശില്പ. എവിടെ സ്ഥലം?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്. ശില്പ ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ടാവും. അതിൽ പല സ്ഥലങ്ങളിൽ പോയാൽ ശില്പക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശില്പം ഏതാ?
ശില്പം എനിക്ക് എല്ലാ ശില്പവും ഇഷ്ടമാണ്.
ആ, എന്നിരുന്നാലും
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ ശില്പവും എനിക്ക് ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്,
എല്ലാത്തിനും അതിൻ്റെതായ ഭംഗി ഉണ്ടാവുമല്ലോ. ആ ആ
ഭംഗിയുണ്ടാവും തീർച്ചയായും. അപ്പം ഏറ്റവും പിന്നെ അറിയപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശില്പി ആരാണ്?
ശില്പി അങ്ങനെയൊന്നുമില്ല.
കാനായി കുഞ്ഞിരാമൻ അല്ലേ?
കാനായി കുഞ്ഞിരാമൻ. പിന്നെന്താ സംശയമുണ്ടോ?
അതെ, തീർച്ചയായും നാട്ടുകാരൻ പിന്നെ മാത്രമല്ല.
നമ്മുടെ നാട്ടുകാരനാണ്, നീലേശ്വരത്തെ രാജാ സ്കൂളിൽ പഠിച്ച ആളാണ്.
ആ ആ
നമുക്കറിയ അറിയപ്പെടുന്ന ഈ അടുത്ത സ്ഥലത്തെ ഏറ്റവും നല്ല ശില്പിയാണ് അദ്ദേഹം.
നല്ലൊരു ശില്പിയാണ്, നല്ല നമ്മുടെ പ്രായമായി.
വളരെ പ്രായമായി, എന്നാലും തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്, പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് അദ്ദേഹം.
എന്തായാലും അവരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ആ, പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരുപാട് സംഭവമുള്ള കോളേജിൻ്റെ പേരൊന്നുകൂടി ഭാഷ പറഞ്ഞേ.
തീർച്ചയായിട്ടും. C K Nair arts and management college, Padannakkad, പിന്നെ കാഞ്ഞങ്ങാടിനടുത്താണ്, കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തിനടുത്ത്.
Padannakkad അടുത്താണ്. യെസ്, അപ്പം കാസർഗോഡ് ജില്ലയിൽ അടുത്താണ്. അപ്പോൾ നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അതെ,
ഇനി ഫസ്റ്റ് പ്രൈസ് നേടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ സമ്മാനം കിട്ടട്ടെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കും. അതിലൊക്കെ മലയാളം ടീച്ചർ പാട്ട് പാടുവാ?
ഇല്ല ഇല്ല ഇല്ല.
ഏ, മാഷ് പാടുവാ?
അല്ല, ശില്പ പാടും,
ശില്പ ശില്പ രണ്ട് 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 ശില്പ രണ്ട് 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 രണ്ട്
ശില്പ പാടും. ശില്പ ഒരു രണ്ടുപേരി പാടിക്കോ.
ഓക്കെ, ആ
പാടുവാ.
രണ്ട് രണ്ട് ഇഷ്ടം ഇഷ്ടമുള്ള അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്.
എന്തെങ്കിലും പാടിക്കോ.
ആ ആ പഠിക്കാം.
ഇങ്ങോട്ടേക്ക് വണ്ടി പോകുന്നതല്ലേ.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. Thank you.
അതിനുശേഷം ഒരു പോക്കുണ്ട് പാട്ടിൽ. അപ്പോൾ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അത് ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, ജുജു ഗോൾഡൻ ഡയമണ്ട്സ് പയ്യന്നൂർ നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. അപ്പം ചോദ്യമാണ്, ഒരു സിനിമാ നടി, ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും, എങ്കിലെന്താണ്? നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, വാങ്ങാനും സാധ്യതയുണ്ട് കോളേജിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട്. അതായത് ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും വാങ്ങുകയും ചെയ്യും കൊടുക്കുകയും ചെയ്യും, എന്താണ്? ഏ
സിനിമാ നടിയുടെ പേരിന്
ആ സിനിമാ ഈ ഏ ചിപ്പിയല്ല, സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും.
ചിപ്പിയാണോ?
നിങ്ങളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ വാങ്ങിയിട്ടുണ്ടാവും.
ആ
രക്ഷയില്ല ടീച്ചറെ, ആലോചിക്കട്ടെ, ടീച്ചർ ആലോചിക്കുകയാണ്.
ആലോചിക്കട്ടെ.
മമതയല്ല,
കിട്ടില്ല, മമതല്ല, കിട്ടിയില്ല.
കിട്ടിയല്ല.
മലയാളം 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 മലയാളം. അപ്പം ടീച്ചറും നമ്മുടെ ടീച്ചർമാരും മാഷും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നീലേശ്വരം എത്തുമ്പോഴത്തേക്ക് ഉത്തരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ sir thank you, അപ്പോൾ സന്തോഷം കാണാം.
Thank you, thank you, thank you.
Okay, thank you. Okay sir, okay ശരി.
Good evening.
Good evening. പുള്ളിക്കാരി രണ്ടാളുടെ ഗുഡ് ഈവനിങ് പറഞ്ഞു. ഫോണിലാരായിരുന്നു?
ഫോണിൽ ചേച്ചി.
ചേച്ചിയോട് ഗുഡ് ഈവനിങ് പറഞ്ഞില്ലേ?
ഇല്ല, ചേച്ചി ഫോൺ എടുത്തില്ല.
എടുത്ത് എടുത്തില്ല. ഞാൻ ചെവിയിൽ വെച്ചപ്പോൾ ഞാൻ എന്നോട് ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് എന്ന് പറയുമ്പോൾ ചേച്ചിയും കിട്ടിയൊന്നു കിട്ടിയില്ല. പേരെന്താ?
ശ്വേത.
എവിടെ സ്ഥലം?
കണ്ണൂർ.
കണ്ണൂർ എവിടെ?
പയ്യാമ്പലം.
പയ്യാമ്പലം. പിന്നെ ബീച്ചിൻ്റെ ഏ സൈഡ് എവിടെ ആയിട്ട് വരും?
സവിത ഫിലിം സിറ്റിൻ്റെ എല്ലാം അടുത്തായിട്ട്.
ആ അതിൻ്റെ അടുത്താണ്. ഓക്കെ, പേര്?
ആ.
ഫഹ്മിദ, ശ്രീകണ്ഠപുരം.
എവിടെ സ്ഥലം? ശ്രീകണ്ഠാപുരം. ശ്രീകണ്ഠാപുരത്ത് ടൗണിൽ തന്നെയാണോ?
ടൗണിൽ തന്നെ, ടൗണിൽ.
ടൗണിൽ തന്നെയാണ്. ആ പേര്?
പൂജ.
പൂജ. എവിടെയാ?
തിലാനൂർ.
തിലാനൂർ. മൂന്ന് പേര് പഠിക്കുന്ന ഏത് കോളേജ്? സെയിം കോളേജാണോ?
ആ.
എവിടെ പഠിക്കുന്നത്?
M G college Iritty.
M J college Iritty പഠിക്കുകയാണ്. അപ്പം ഇന്ന് കോളേജ് അവധിയാണോ?
ആ.
അവധിയാണ്. ശിവ ശിവരാത്രിൻ്റെ അവധിയുണ്ട്. ഓക്കെ. അപ്പോൾ നിങ്ങൾ പരിപാടി പങ്കെടുത്തോ?
നമ്മള് കോളേജിലെ കുട്ടികളുണ്ട്.
ഇല്ലില്ല, കാണാൻ വന്നതാ.
ആ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികളുണ്ടോ?
ക്ലാസ്സിലുള്ള കുട്ടികളില്ല.
ഇല്ല.
ഇല്ല.
അപ്പം പിന്നെ കോളേജിലുള്ള നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള, കണ്ട് പരിചയമുള്ള കുട്ടികൾ തന്നെയാണോ?
ആ.
അവരുടെ പേരൊക്കെ അറിയോ?
ആ, ഒരു നന്ദനയുണ്ട് നാടോടി നൃത്തത്തിന്.
ആ ആ
പിന്നെ
പിന്നെ ആരാ?
അവരുടെ നാടോടിത്തം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. നിങ്ങൾ കണ്ടായിരുന്നോ?
ആ, കണ്ടേ, നന്നായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. അപ്പോൾ നിങ്ങളുടെ പരിപാടി എന്താണ്? അതായത് ഡാൻസിങ്ങോ പാട്ടോ അങ്ങനെ വേറെ എന്തെങ്കിലും എന്താണ് നിങ്ങളുടെ എക്സ്ട്രാ സംഭവം എന്താണ്?
നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വന്നതാ.
സപ്പോർട്ടിങ് ചെയ്യാണ് എവിടെ വന്നത്? അല്ല, നിങ്ങൾക്ക് പഠനത്തിനുപരിയായിട്ട് വേറെ എന്താ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നത്? എന്തെങ്കിലും ഹോബീസ് അങ്ങനെ എന്തെങ്കിലും?
വരക്കും കുറച്ച്.
വരയ്ക്കും. ആ കളർ കളർ ഡ്രോയിങ് ആണോ അല്ലെ പെൻസിൽ പെൻസിൽ ഡ്രോയിങ് ആണോ? ഓക്കെ, കുറേ വർഷമായിട്ട് ചെയ്യുന്നുണ്ടോ?
പെൻസിൽ ഡ്രോയിങ്. ഇല്ല, കുറച്ച്.
ചെയ്യും. ഓക്കെ, നിങ്ങളുടെ എന്താണ്?
ഞാൻ യൂട്യൂബറാ.
യൂട്യൂബറാണോ? ആണോ? എന്താ നിങ്ങളുടെ അതിൻ്റെ പേര്?
ആ ആ ചെയ്യുന്നുണ്ട്.
അങ്ങനെ അത്ര ഫേമസ് ആയിട്ടില്ലല്ലോ, ചെറിയ ഷോർട്സും കാര്യങ്ങളും ചെയ്യലുണ്ട്.
അങ്ങനെ ഫേമസ് ആയിട്ട് വരട്ടെ, ഫേമസ് ആവും. എന്തായാലും ഒരു യൂട്യൂബറെ കൂടി നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, വളരെ സന്തോഷം. ഓക്കെ, നിങ്ങളുടെ എന്താ പരിപാടി?
പ്രത്യേകിച്ച് ഡാൻസ് ചെയ്യുമ്പോൾ
ഡാൻസ്. ഡാൻസ് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ?
കുറച്ച് ഒരു ഒന്നാം ക്ലാസ് അങ്ങനെ, പിന്നെ
ആ, ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചു. പത്താം ക്ലാസ് ആയപ്പോൾ നിർത്തിയോ? ഏ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ.
കുറച്ചേ പഠിച്ചിട്ട് അപ്പത്തേക്ക് നിർത്തി.
ശരി. അപ്പം ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണോ?
ആ അതെ.
ഇറങ്ങിയോ?
ആ
ഓക്കെ. ഭക്ഷണം ഇവിടുന്ന് കഴിച്ചോ അല്ലെങ്കിൽ
ആ ഭക്ഷണം അവിടെയുള്ള ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
ഹോട്ടലിൽ നിന്ന് കഴിച്ചോ? എന്താ കഴിച്ചേ?
ചോറ്, സാമ്പാർ.
ചോറ്. കറി എന്തൊക്കെയായിരുന്നു? ആ, വെജിറ്റേറിയൻ. ആ, സാമ്പാറേ ഉള്ളൂ,
സാമ്പാറേ ഉള്ളൂ. അല്ല, തോരണല്ലേടാ? തോരനുണ്ട്, കറി സാമ്പാറേ ഉള്ളൂ.
തോരനുണ്ട്, അത് കറി സാമ്പാറുള്ളൂ. എന്തായാലും സാമ്പാറും കൂട്ടി തോരനും കൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ മൂന്ന് സഹോദരിമാരാണ്. അപ്പം ഇവരുടെ കോളേജ് പരിപാടിയും കണ്ട് പ്രോ പരിപാടി അവതരിപ്പിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അതായത് ഒരു സിനിമാ നടി, നിങ്ങൾക്കൊക്കെ അറിയുന്ന നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സിനിമാ നടി, ആ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. എന്താണ്? നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ വാങ്ങിയിട്ടുണ്ടാവും. ഒരുപാട് തവണ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. എന്താണ് ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും വാങ്ങും? മലയാളം മലയാളം
എന്താ
നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒന്നിൽ കൂടുതൽ തവണ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. വാങ്ങിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, എന്നാൽ ചിലപ്പോൾ വാങ്ങിയിട്ടുണ്ടാവും. രക്ഷയില്ല പൂജാജി, രക്ഷയില്ല.
അറിയില്ല.
അപ്പോൾ എന്തായാലും സന്തോഷം കണ്ടാൽ കാണാം. Thank you. Okay okay. അപ്പം നമ്മുടെ ഒരു മൂന്ന് സഹോദരിമാരുണ്ട്. അതിനുശേഷം ഒരു ചേച്ചിയും ചേട്ടനും അവിടെ നിൽപ്പുണ്ട്, അവരോട് ചോദിക്കാനുണ്ട്. പേര്?
മെഹജബിൻ.
എവിടെ സ്ഥലം?
നാദാപുരം.
മെഹജിബിൻ.
ആ മെഹജബിൻ.
ഓക്കെ, നാദാപുരത്താണ്.
ആ സദാ.
ഓക്കെ, പേര്? സദാ. സ്ഥലം?
നാദാപുരം.
നാദാപുരം.
നസ്ഫിയ, കണ്ണൂർ.
എവിടെയാ? കണ്ണൂർ. അപ്പം പഠിക്കുന്ന എവിടെയാ?
സർ സെയ്ദ്.
സർ സയ്യിദ് പഠിക്കുകയാണ്. അപ്പോൾ ഒരാൾ കണ്ണൂർ, ബാക്കി രണ്ടുപേരും നാദാപുരക്കാരാണ്.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ട് എത്ര വർഷമായി നിങ്ങൾ?
ഒരു വർഷം.
ഒരു വർഷം. അപ്പം കണ്ണൂർക്കാരും നാദാപുരക്കാരൊക്കെ ഒരുമിച്ചായി അല്ലേ?
ആ അതെ.
ഹാപ്പിയാണ്?
ഓ
പരിപാടി വല്ലതും പങ്കെടുക്കുന്നുണ്ടോ? ഒപ്പന അങ്ങനെ ഒപ്പനയുണ്ട്.
നാളെ ഒപ്പന. ആ ആ
ആ, അപ്പം നാളെ ഒപ്പന പരിപാടി. നിങ്ങളുടെ പിന്നെ ആരെ എവിടെ ആരെ പഠിപ്പിച്ച ഒപ്പന പഠിപ്പിച്ച ആരാ?
റസാഖ് സർ.
ആ, മണവാട്ടി ആരാണ്?
മണവാട്ടി ഫാത്തിമ ഒരു ജൂനിയറാണ്. ആ ആ ഫസ്റ്റ് മറ്റന്നാൾ മറ്റന്നാൾ.
ജൂനിയറാണ്. അപ്പം നാളെയാണ് മത്സരം, മറ്റന്നാൾ അവസാന ദിവസം അല്ലേ?
ആ ആ
അപ്പം എന്തായാലും ഒപ്പനയ്ക്ക് ഒരുങ്ങി നിൽക്കുക, തയ്യാറെടുത്ത് നിൽക്കുന്ന നിങ്ങളുടെ ടീമിന് എല്ലാവിധ വിജയാശംസകൾ നേരുകയാണ്. okay, അപ്പം ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
thank you thank you.
ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അതായത് ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. എന്താണ്?
സിനിമാ നടന്റെ പേര്.
ആ, ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും.
എന്താ?
എന്താണ്? രക്ഷയില്ല. കണ്ണൂർക്കാരി കണ്ണൂർക്കാരും കിട്ടിയില്ല, നമ്മുടെ നാദാപുരക്കാർക്കും കിട്ടിയില്ല. അപ്പോൾ ഇത് വളരെ സന്തോഷം. All the best. Thank you, thank you. ക്യാമ്പസിൽ എന്താ ചേച്ചിക്കും ചേട്ടനും കാര്യം എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇവർക്കും കാര്യമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ പേര്?
ബിനോയ്.
വിനയന്റെ സ്ഥലം എവിടെ?
ഞങ്ങൾ ഇരിട്ടി കരി എടൂര്.
ഇരിട്ടി എടൂര്. ആ ഇരിട്ടി ടൗണിൽ നിന്ന് എത്ര ദൂരമുണ്ട് എടൂരേക്ക്?
ഒരു ഏഴ് ഏഴെട്ട് കിലോമീറ്റർ.
ഏത് ദിശയിലോട്ടാ?
അത് കീഴ്പള്ളി, ആറളം കീഴ്പള്ളി.
ആറെല്ലാം അങ്ങോട്ടേക്കാണ്.
ആ,
ആ ശരി ശരി. അവിടെ പുലിയൊന്നുമില്ലല്ലോ?
അവിടെ ഈയിടെയല്ലേ കാട്ടാന രണ്ടുപേരെ ചവിട്ടി കൊന്നേ.
അല്ല അതല്ലേ പറഞ്ഞു, എന്താ ഈ ഇങ്ങനെ കാട്ടാനൊക്കെ എന്താ പറ്റിയേ?
കാട്ടാനയ്ക്ക് പിന്നെ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടാന ഒന്നും കാട്ടുന്നൊന്നുമില്ല.
ഈ കാട്ടാന എന്ത് കാട്ടാനാ? ഈ
കാട്ടാന കാട്ടുന്നെല്ലാം കാട്ടി കാട്ടുന്നുണ്ട്.
അല്ല എന്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഇപ്പം അടുത്ത ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് ഈ ആനകൾ ഇങ്ങനെ ആക്രമിക്കാൻ തുടങ്ങിയത്? മുന്നേ അങ്ങനെ. പക്ഷെ എന്തുകൊണ്ട് ഈ കാട്ടാൻ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ് ശരിക്കും?
അത് മതിലൊന്നും ഇല്ലാത്ത കാരണമായിരിക്കാം.
ആ ഒന്നുമില്ല.
മതിലും ഫെൻസിങ്ങും ഒന്നും ഇല്ലല്ലോ.
അതിലുണ്ടെങ്കിൽ പുള്ളിക്കാരെ അടിച്ചു പൊളിച്ചോളും.
അതൊന്നുമില്ല.
ഇല്ല, നല്ല കരിങ്കല്ല് നല്ല മന്തി പണിഞ്ഞിട്ടുണ്ട് പണിഞ്ഞിട്ടുണ്ട് ആ പണിഞ്ഞിട്ടുണ്ട്.
മതിൽ പണിയാന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം മന്ത്രി മന്ത്രി പറഞ്ഞ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇപ്പം മന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നേ ഇപ്പം മതിൽ പണിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
പണിയട്ടെ, പറഞ്ഞാണ്.
മിനിയാ മിനിങ്ങാന്ന് പറഞ്ഞല്ലേ.
ഓക്കെ, പ്രതീക്ഷിക്കാം നമുക്ക് അല്ലേ?
ആ, പ്രതീക്ഷിക്കാം.
ഓക്കെ ചേട്ടൻ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ റബ്ബർ ടാപ്പിങ് മേഖലയാണ്.
റബ്ബർ ടാപ്പിങ്ങിൻ്റെ മേഖലയാണ്.
ആ, പാട്ടം എടുത്തിട്ട് പണിക്കാരെ വെച്ച് ചെയ്യുക.
ആ ശരി. അപ്പോൾ ഈ ചൂട് സമയത്ത് റബ്ബർ പാല കൂടുവാണോ കുറയുകയാണോ ചെയ്യുക?
അതിപ്പോൾ ചൂട് സമയത്ത് പൊതുവേ കുറവ് കുറവാണ് ഉണ്ടാവുക.
കുറവാണ്. റബ്ബറിൻ്റെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
റബ്ബറിന് ന്യായമായിട്ടുള്ള വിലയുണ്ട് ഇപ്പോൾ, കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. അത് ചില ചില സമയത്ത് വളരെ വല്ലാണ്ട് ഇടിഞ്ഞു പോകും ഇടിഞ്ഞു പോകും അല്ലേ?
നൂറ്റി ആ ചില സമയത്ത് അങ്ങ് അങ്ങ് വീണ് ഇടിഞ്ഞു പോകും.
ഓക്കെ. ചേച്ചിയുടെ പേര്?
ജിഷ ജിഷ ജിഷ.
ജിഷ. ജിഷ ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാനൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ടാപ്പിങ്ങിന് ചേട്ടൻ്റെ കൂടെ പോകാറുണ്ടോ?
ആ, അതിന് പോകലുണ്ട്.
പോകാറുണ്ട്. രാവിലെ എത്ര മണിക്ക് പോകും ടാപ്പിങ്ങിന്?
രാവിലെ ഒരു മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്കാ?
പിന്നല്ലാണ്ട് പകൽ വെട്ടാൻ പറ്റുമോ?
പന്ത്രണ്ടരയ്ക്ക് നമ്മുടെ പണിക്കാരിപ്പോൾ ഇറങ്ങുന്നത്.
ഇല്ല, ഈ മൂന്ന് മണിക്കോട്ട് റബ്ബർ വെട്ടി കഴിയുമ്പോൾ എത്ര ടൈമാകും?
ഒരു എട്ട് മണിയാകുമ്പോൾ തീരും.
ആ, എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് രാത്രി എത്ര?
ആ, പാലെടുക്കണം.
ആ പാലെടുക്കണം, പിന്നെ ഉറങ്ങും.
എന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഉറങ്ങും. എന്നിട്ട് രാവിലെ പിന്നെ എഴുന്നേൽക്കും.
ആ അല്ല, അപ്പം ഏത് പിന്നെ കൃത്യമായിട്ടൊരു എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നാണ് പറയുന്നത്.
ഇതന്നെ.
അപ്പം ഉറങ്ങുള്ളൂ, കുഴപ്പമില്ല.
അതൊന്നുമില്ല, ഒരു നാല് മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ, നാലഞ്ച് മണിക്കൂർ. ആ, കുഴപ്പമില്ല.
ശരി, പകൽ കിടന്ന് ഉറങ്ങാമല്ലോ, കുഴപ്പമില്ല.
ബാക്കിയുള്ള സമയം പകൽ കിടന്നുറങ്ങാം.
അപ്പം എന്തായാലും രാവിലെ അതിരാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, ആ സമയത്ത് നമ്മളൊക്കെ എന്ത് ചെയ്യും? സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. അതാണ് ചില ജോലിയൊക്കെ നമ്മൾ നേരത്തെ എണീക്കണം, അതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം,
അറിയാതെ
സിമ്പിൾ സിമ്പിളാ. അതായത് ഒരു സിനിമാ നടിയുടെ പേര്, പേരിൻ്റെ അവസാനമുള്ളത്. ഞാൻ ആദ്യം അവരോട് ചോദിച്ചത് ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ളതാണെന്ന്. ചേട്ടൻ ചെറിയ ക്ലൂ തരാം. ഒരു സിനിമാ നടിയുടെ പേര് പേരിൻ്റെ അവസാനമുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. നിങ്ങളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും.
പേരിൻ്റെ അവസാനം
ഒരു സിനിമാ നടിയുടെ പേരുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. ചേട്ടനൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും. ഇത് വാങ്ങിക്കാൻ വേണ്ടി ചിലപ്പം ഒരുപാട് ആൾക്കാർ ഒരുമിച്ചൊക്കെ വരും. അപ്പം നിങ്ങൾ കൊടുക്കുകയും ചെയ്യും.
ഒന്നും ഐഡിയ, ഒരു ഐഡിയ ഇല്ല.
ടൈമിങ്
പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ സമയമൊന്നുമില്ല. അത് കാരണം നടക്കൂല.
പെട്ടെന്ന് കിട്ടത്തില്ല.
അതല്ലേ കുസൃതിയാണെങ്കിലും സിമ്പിളായിട്ടുള്ള ചോദിക്കണ്ടേ. ഈ കൊനഷ്ട കൊനഷ്ട ചോദ്യമാണ്.
വളരെ വളരെ അതാണ്
എന്നാൽ പിന്നെ നിങ്ങൾ പറ ഉത്തരം. ഞങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങൾ പറയണ്ടേ?
എനിക്ക് എനിക്കറിയാം എനിക്കറിയാം ഞാൻ അതാ ഞാൻ ചേട്ടാ അതാ ഞാൻ ഞാൻ ഒരു ക്ലൂ തരുന്നത് വെച്ചാൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി ചിലപ്പം
എന്നാൽ പറയാന്നേ, അറിയത്തില്ല. പിന്നെ എന്തെങ്കിലും സാധനമാണോ?
ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ് വരുന്നത്.
എന്തെങ്കിലും വീട്ടു സാധനങ്ങളുടെ പേരാണോ?
ആ അല്ല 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 അല്ല
ഈ ഈ പറയുന്ന ഉത്തരത്തിൻ്റെ അകത്ത് ആ സിനിമയുടെ പേരുണ്ട് അവസാനം.
സിനിമയുടെ പേരുണ്ട് പേരുണ്ട് അവസാനം പേരുണ്ട്. ആ ആ ഇത് പറഞ്ഞോ, ഒറ്റ വാക്കേ ഉള്ളൂ.
അന്നപ്പോൾ രണ്ട് മൂന്ന് വാക്കുണ്ടോ? രണ്ട് മൂന്ന് വാക്കുണ്ടോ?
ആ എന്നാ വിട്ടു.
ചേച്ചി പറഞ്ഞു വിട്ടേക്കുന്നു, വിട്ട്. ഓക്കെ ചേച്ചി, ഓക്കെ കാണാം, thank you. Okay, അപ്പോൾ നമ്മുടെ എസ് എൻ കോളേജിൻ്റെ ആയിരിക്കുന്നതാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചു കൊടുത്തത്. നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടീമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചേട്ടൻ ചെറിയ ക്ലൂ കൊടുത്തു, അവിടെ പിടുത്തം കിട്ടിയില്ല. നമുക്ക് ഇവിടെ നിന്ന് കൊടുത്ത് നോക്കാം, പരിചയപ്പെടാം. പേരെന്താ?
ബിലാൽ.
ബിലാൽ. ആ, കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാൽ, അങ്ങനെ എന്തൊരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ.
ആ
എന്താ അത്?
പറയണ ബിലാലെ.
വേണ്ട,
ആ ഡയലോഗ് ഡയലോഗ് പറഞ്ഞേ.
ആ
അത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവൻ പറയും.
അല്ല, പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ഇല്ലേ, അങ്ങനെ എന്താ ഡയലോഗ്?
കൊച്ചി പഴയ കൊച്ചിയില്ലെങ്കിലും ബിലാൽ പഴയ ബിലാലാണ്.
ആ, ബിലാൽ പഴയ ബിലാൽ. സിനിമയുടെ പേരെന്താണ് അത്?
Big B.
Big B, മമ്മൂട്ടിയുടെ കട്ടക്കുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഡയലോഗാണ്. അപ്പോൾ അതാ ഒരു പേരും കൂടിയുണ്ട്, ബിലാൽ. ബിലാൽ താമസിക്കുന്നത് എവിടെ?
ഇവിടെ തന്നെ സിറ്റി സിറ്റിയിൽ ആ പഠിച്ചേനി.
എവിടെ? കണ്ണൂർ സിറ്റിയിലാണ്. ഓക്കെ, പഠിക്കുന്നത്? പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, നിങ്ങളെ സ്ഥലം?
റിസ്വാൻ പേര്, സ്ഥലം സ്ഥലം പാപ്പിനിശ്ശേരി.
റിസ്വാൻ. സ്ഥലം പേര് റിസ്വാൻ, സ്ഥലം പാപ്പിനിശ്ശേരി. പഠിക്കുന്നത്?
പഠിച്ചേനി.
പഠിച്ചു കഴിഞ്ഞാ?
ആ ഡിഗ്രി കഴിഞ്ഞു.
യെസ്, ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു. അപ്പം അടുത്ത പരിപാടി എന്ത്?
അടുത്ത ഇപ്പൊ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്.
ആ
ഇനി നോക്കാം, ബാക്കി എന്താവും നോക്കാം.
ആക്കാൻ നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ, കൂട്ട കൂട്ടുകാരൊന്നും വന്നില്ലേ?
അതാ കൂട്ടുകാരുത്തുണ്ട്.
ഇല്ല കൂട്ടുകാരെ അപ്പുറമുണ്ട്.
ഇജാസ് ഇജാസ് വാ, ഇജാസ് വാ, ഇജാസ് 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 വാ.
ആ, ഇജാസ് വാ, ഇജാസ് ഇജാസ് വാ, ഇജാസ് വാ, ഇജാ ഇജാസേ, ഇജാസ്,
നാണം കാണിക്കല്ലേ, നാണം വാ.
ഇജാസിനെ വിളിച്ച് ഇജാസ്
ഇജാസിന് ഭയങ്കര നാണല്ലേ?
കുറച്ച് ചെയ്യാം
ഇദ്ദേഹത്തെ വിളിച്ച് ഇജാസ് നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദ്യമാണ്.
ചെയ്യാം.
ഓക്കെ,
ആ ഉത്തരം ഇതൊക്കെ നിങ്ങൾ ചിലപ്പം, അതായത് പേരിൻ്റെ അവസാനം ഒരു സിനിമാ നടിയുടെ പേരുള്ളത് പലരും കൊടുക്കുകയും ചെയ്യും വാങ്ങുകയും ചെയ്യും. നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എന്താണ്?
ഹണി റോസ്.
ഹണി റോസ് അല്ല,
റോസ് റോസ് കൊടുത്തിട്ടുണ്ടാവും, അല്ലല്ല വാങ്ങിയിട്ടുണ്ടാവും ഹണി റോസ്.
ഇതൊരു സിനിമാ നടിയുടെ പേര് മാത്രമല്ല, ഒരു അതായത് പേരിൻ്റെ അവസാനം മാത്രമേ ഒരു സിനിമയുടെ പേരുള്ളൂ. ആ, അതുള്ളത് പലരും വാങ്ങുകയും ചെയ്യുന്നുണ്ട്, കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഓ അങ്ങനെ, ഓക്കെ.
ഇത് വാങ്ങാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വരും ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എന്തെങ്കിലും ക്ലൂ?
ഒന്നിൽ കൂടെ വീട്ടിലേക്ക്
ആ,
ഈ ഈ വാങ്ങിക്കുന്ന സാധനത്തെ പറ്റി എന്തെങ്കിലും ക്ലൂ?
വരുന്നു.
ഇത് ഇത് ഇതൊരു പ്രൊഡക്റ്റ് അല്ല. അത് നമ്മളിപ്പം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ആഘോഷം, ഇപ്പോൾ നമ്മുടെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടായി കഴിഞ്ഞാലും അമ്പലത്തിലെ ഉത്സവമായി കഴിഞ്ഞാലും പള്ളിയിലെ ഉത്സവമൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇത് വാങ്ങിക്കാൻ വേണ്ടി വരും. അപ്പോൾ അത് കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ അവസാനം നമ്മുടെ മലയാളത്തിലൊരു സിനിമ നടിയുടെ പേരാ.
സിനിമ നടിയുടെ പേര്,
ആ, പേരാണ്.
നടി അഭിനയിച്ച ഏതെങ്കിലും ഒരു സിനിമയുടെ പേര് ക്ലൂ തരുമോ?
നടി അഭിനയിച്ച സിനിമയുടെ പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സിനിമയുണ്ട്. ആ ഒരുപാട് സിനിമയുണ്ട്.
ഏതെങ്കിലും ഒരു സിനിമ,
തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതിൽ സിനിമേൻ്റെ പേര് വയ്ക്കുന്നത്, അഭിനയിച്ച ഇതല്ലേ
ഇത് സിനിമയുടെ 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 പേരും കൂടി ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ഇപ്പൊ തമിഴ് തന്നെ ചോദിക്കും, പറയും.
ഇഷ്ടം, ഇഷ്ടത്തിലില്ലേ? ഇഷ്ട ഇല്ലേ? ഇഷ്ടം, ഇഷ്ടത്തില, ഇഷ്ടത്തിലല്ല, ഇഷ്ടമല്ല, അതല്ല, ഇഷ്ടത്തിൽ ഇഷ്ടമല്ല, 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 ഇഷ്ടമല്ല.
ഇഷ്ടത്തിൽ നമ്മൾ ഇവളല്ലേ
ഞാൻ പറയാം. ആ നടിയുടെ പേര് സിനിമ, ആ യെസ്, നിങ്ങളൊരു ഒരു സിനിമയുടെ പേര് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞേ?
ഹണി റോസ്,
അതിൻ്റെ തുടക്കം ഉള്ളൊരു പേരുള്ളൊരു സിനിമയുണ്ട്.
ഹണി ബി,
ആ, എങ്കിൽ അതിലുണ്ട്.
ഭാവന.
ആ കിട്ടി കിട്ടി. സംഭാവന സംഭാവന സംഭാവന.
ആ, ഏ ഏ
അല്ലേ?
അല്ലേ?
യെസ്, കറക്റ്റ്
അതല്ലേ,
ആ, ഓക്കെ ഓക്കെ.
സംഭാവനയാണ്.
ഇവനോട് ചോദിച്ചാൽ മതി, വല്ല കിട്ടും.
ആ, അപ്പം അതായത് ഒരു സിനിമാ നടിയുടെ പേര് പേരിനകത്തുള്ള അല്ലെങ്കിൽ പേരിൻ്റെ അവസാനം ഒരു സിനിമാ നടിയുടെ പേരുള്ളത് പലരും ചു- കൊടുക്കാറുണ്ട്, വാങ്ങാറുണ്ട്. ഇത് ഞാൻ ക്ലൂ കൊടുത്തു. ചിലപ്പം കുറച്ച് ആൾക്കാർ ഒരുമിച്ച് വരും വാങ്ങാൻ വേണ്ടിയിട്ട്, പള്ളിയുടെ ആയാലും ഉൽ- പിന്നെ അമ്പലത്തിലൊക്കെ ആയി കഴിഞ്ഞാൽ ഉത്തരം സംഭാവനയാണ്. സംഭാവന വാങ്ങാൻ വേണ്ടി വരും. അപ്പം നമ്മൾ സംഭാവന കൊടുക്കും. അത് സംഭാവന എന്ന് പറയുമ്പോൾ ഭാവനയുണ്ട്. ഞാൻ നിറ ഇഷ്ടം എന്ന് പറയും, ഇഷ്ടം സിനിമയില്ല, ഇഷ്ടത്തിൽ അവരില്ല. അപ്പം ലാസ്റ്റ് ഒരു ക്ലൂ കൊടുത്തു. ഹണി റോസിലെ ഹണി ഹണി ബിയിൽ ഉണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
Honey Rose.
Honey Rose അ- അടി നടി ഹണി റോസ് അല്ലേ, സംഭാവന ഭാവനയാണ് നടി. അപ്പോൾ ഉത്തരം പറഞ്ഞ കൂട്ടുകാരൻ്റെ പേര് പേരെന്തായിരുന്നു?
Rizwan.
ആ, റിസ്വാൻ. റിസ്വാന് സമ്മാനം കൊടുക്കുകയാണ്. കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹപൂർവ്വ സമ്മാനമുണ്ട്.
Thank you,
പിന്നെ കണ്ണൂരുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്.
thank you.
പിന്നെ ജുജു ഗോൾഡൻ ഡയമണ്ട്സ് മട്ട പയ്യന്നൂർ നൽകുന്ന സമ്മാനമുണ്ട്. സോ ഇത് ഗോൾഡ് അല്ലേ, പ്രത്യേകം പറയാം, ഗോൾഡ് അല്ല കേട്ടോ, ഗോൾഡ് അല്ല. അപ്പോൾ എന്നാലും സന്തോഷം കാണാം. Okay, thank you, thank you.
Okay okay, thank you, thank you.
Okay, അങ്ങനെ എസ് എൻ കോളേജിൻ്റെ അരികിൽ നിന്ന് ചിത്രീകരിച്ച നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങൾ പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. വീണ്ടും കാണാം, വീണ്ടും കാണാം. Good bye.